ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കോഴിക്കോടൻ സ്റ്റൈൽ ബിരിയാണിയാണ്. അപ്പോൾ ഞാനിതിൽ മൂന്ന് പച്ചമുളക്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി എന്നിവ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സവാള ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏതിലാണോ ചിക്കൻ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ രണ്ട് മീഡിയം സൈസ് തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ദമ്മ് ചെയ്യാൻ വേണ്ടി, ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നല്ലൊരു വലിയ പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് മസാല പൊടിച്ചത് വെച്ച് ക്രഷ് ചെയ്തതും അതുപോലെ മല്ലിയില, പുതിനയില ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണിത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ ഒരു കപ്പിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ തൈര് കൂടി ചേർത്ത് കൊടുത്താൽ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നല്ല വെള്ളം വരുന്നത് വരെ, ഈ ഉള്ളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് വരെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കിലോ ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായി ഒന്ന് കുഴച്ച് ഒരു ഒരു മണിക്കൂർ ഇത് ഇതിന് മസാലയും ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് ബിരിയാണിക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് അല്പം എണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം. ചെറിയ ബ്രൗൺ കളറാവുന്ന സമയം നമുക്കിത് കോരി മാറ്റണം. തീ ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ ഒരു ഉള്ളി സ്ലൈസാക്കി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം.
അപ്പോൾ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ എണ്ണ ഒന്ന് ചൂട് കുറയുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ അരിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അളന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ ആദ്യം ക്രഷ് ചെയ്ത് വെച്ച മസാല കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചോറ് ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി ഇത് ദം ചെയ്യുമ്പോൾ നന്നായി വെന്ത് കിട്ടും. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ച ഉള്ളിയും അതിൻ്റെ മസാല അണ്ടിപ്പരിപ്പും ബാക്കി വെച്ചിരുന്ന പുതിനയില, മല്ലിയില, പിന്നെ കുറച്ച് ഗരം മസാല കൂടിയിട്ട് നന്നായി ഒന്ന് പൊടിഞ്ഞു പോകാതെ മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ ബിരിയാണി അരി തയ്യാറാ ചോറ് തയ്യാറാക്കിയതിന് ശേഷം അതിൽ ദം ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വെക്കാം. ഞാൻ ആദ്യം മിക്സ് ചെയ്ത് വെച്ച പാത്രം ചെറുതായി പോയതുകൊണ്ടാണ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ വലിയൊരു പാത്രത്തിൽ നമ്മൾ തയ്യാറാക്കിയാൽ പിന്നെ അത് മാറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ തയ്യാറാക്കിയ ചോറ് ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ആദ്യം കുഴച്ച് വെക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്തിരുന്നു. അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒരു ലെയർ ചോറിട്ടതിന് ശേഷം നമുക്ക് നമ്മൾ ഈ കോരി വെച്ച മിക്സ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിലേക്ക് ചോറ് ലെയറായി ഇട്ട് കൊടുക്കണം. രണ്ടോ മൂന്നോ ലെയർ നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഏറ്റവും മുകളിൽ നമ്മൾ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നുമില്ലാതെ ചോറ് മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള, അധികം എരിവോ ഒന്നുമില്ലാത്ത നല്ലൊരു ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ രണ്ട് ലെയർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ബാക്കി മസാല കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചോറ് കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചോറും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആദ്യം ഒരു പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ നമ്മളൊന്ന് കത്തിച്ച് കൊടുക്കണം.
നമുക്കൊരു ഫോണാകെ ഇല്ലത്.
കാരണം ആദ്യം നമ്മൾ ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എപ്പോൾ ഇതുണ്ടാവില്ലപ്പം എന്നാലും.
പിന്നെ ഇതിൻ്റെ വെള്ളം ഒന്ന് ഇറങ്ങി വരാനാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് ചെറിയ തീയിലും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ മുപ്പത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബിരിയാണി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളെ ചോറും ചിക്കനും ഒക്കെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവ് ചെയ്യാൻ വേണ്ടി നമുക്കിതുപോലെ ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കഴിച്ചു തുടങ്ങാം. ഇതിന് സാലഡും ഒക്കെ കഴി കൂട്ടി കഴിക്കാം.